മഞ്ചാലി പൈതൽ പിറന്നു. ഡോക്ടർ.
Free Fire.
അപ്പുറത്ത് അടിപൊളി ടീമാണല്ലോടാ. ഓ ഇൻ്റെടാ. ഓ ഓൾഡ് പ്ലെയറെ കൊണ്ടില്ലേ? ഓ ഇൻ്റെടാ, എന്താ കാട്ടുന്നത്? എന്റെ തല എടുക്കുന്നു ഞാൻ. എന്റെ തല എടുക്കും പറഞ്ഞാ എന്റെ തല ഒന്ന് എടുക്കും ഞാൻ. കണ്ടോണ്ടി കണ്ടോണ്ടി കണ്ടോണ്ടി, ഉറപ്പാണ്. ഞാൻ തല എടുക്കും പറഞ്ഞാൽ തല എടുക്കും. ഈ ഡെസേർട്ട് മതി മോനെ, അവന്റെ തല എടുക്കാൻ ഇത് മതി. കണ്ടോ? ഓ എന്താടാ? ആ എന്താ പറഞ്ഞ? തല എടുക്കും പറഞ്ഞ തല.
രണ്ടാമത്തെ തല എടുക്കട്ടോ. രണ്ടാമത്തെ തല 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 പോയി, തല തല പോയി. U M P R. What is the man? ഓ എന്റെടാ, അവൻ നൈസ് പ്ലെയർ ആട്ടോ. ആ ഇന്ന് ഗൈസ് നമ്മളിന്ന് കൊല്ലലടാ കൊല്ലലടാ. ലൂസിഫറിന്റെ ലൈവ് ഗൈസ്, ലൂസിഫറിന്റെ.
നാല് ദിവസം കൂടെ ഇല്ല, ലീവേ ഇല്ല. ഞാൻ എന്ത് ചെയ്യും? ലീവ് എന്ന് പറഞ്ഞ സാധനം അറിയൂടാ ഭായി. കണ്ടിട്ട് എത്ര മാസങ്ങളാ ലീവൊക്കെ.
ഞാനൊക്കെ ഞാൻ മാസത്തിൽ നാല് ലീവുണ്ട്. രണ്ട് ലീവ് എടുക്കും, രണ്ട് ലീവ് കളയും. ചില മാസങ്ങളിൽ മാത്രം ആറ് ഏഴ് ലീവ് എടുക്കും.
എന്താ പറയാ, നാളെ തൊട്ട് നമ്മൾ റെഡി പാടാം.
അപ്പോൾ ഗൈസ് നമ്മുടെ ഇതാക്കണ ഫ്രണ്ടും കാര്യങ്ങളും ഇതാക്കണ ഇതിൽ വന്നിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നാളെ റെഡിയും കോഡിന്റെ ഗീവ് അവേ
എന്താണ് ആ റെഡിയും കോഡ് തന്നെ ഫി ആർ സെറ്റ് ഡൈബ്ലോ.
തകർത്ത് തകർത്ത് തകർത്ത്
അവൻ്റെ I D ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം, ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം.
ഞാനും ഗീവ് അവേ കൊടുക്കുന്ന കാര്യം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. സംഭവം നോക്കട്ടെ, സെറ്റാക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഓ സെറ്റ് സെറ്റില്ലേ, സെറ്റഡ് അക്കൗണ്ട് അടിപൊളിയാണ്, അടിപൊളി അക്കൗണ്ടാണ് ഗൈസ്.
അല്ല, ഇവന ഇവനല്ലാതെ ഈ പി സി നിൽക്കുന്നല്ല ഇങ്ങോട്ടിട്ട് ചേട്ടാ.
നല്ല കളക്ഷനും കാര്യങ്ങളുണ്ട്. വെപ്പണ് നോക്കുകയാണെങ്കിൽ വെപ്പൺ കുഴപ്പമില്ല.
ആ യവന് യവന് ഇമോട്ടിട്ടതിന് ശേഷമാണ് കളി അങ്ങോട്ട് മാറിയത്.
സീസ് റാങ്ക് സി
എനിക്കത് തന്നെ ഞാൻ ലാസ്റ്റ് കളിയായി. നമ്മള് ലാസ്റ്റ് കളി ഇപ്പൊ കഴിഞ്ഞപ്പോ
ഓ അമ്പത് ശതമാനം ഷോട്ടും
ഉം.
നാല് പേരെ ഉള്ളു.
കാര്യങ്ങളുണ്ടല്ലോ. ഓ എൻ്റെ പൊന്നെ, ഓ
നാല് പേരെ ഞാൻ തന്നെ എടുത്തു. എനിക്കറിയട എങ്ങനെ എടുത്തെന്ന് പോലും.
അടിപൊളി.
തോന്നുന്നല്ലേ ഉണ്ടായുള്ളൂ.
അടിപൊളി അടിപൊളി, രക്ഷയില്ല.
അതിന് ഞാൻ ഇങ്ങോട്ടിട്ടില്ലല്ലോ. ഏ, നീ എങ്ങണ്ട് ഇങ്ങനെ ഇങ്ങോട്ട്. അതാണ് സംഭവം. ഇല്ല നമ്മളും പറഞ്ഞു.
ആ
നീ ഇടുന്നതിന് മുമ്പ് നേരത്തെ ഒരു ഡാർക്ക് എന്ന് പറഞ്ഞവൻ ഇട്ട് തുടങ്ങി. അതിനുശേഷം നമ്മൾ ഇട്ട്. അത് കഴിഞ്ഞപ്പോ നീ പറഞ്ഞു ഒന്നുകൂടെ കളിക്കാൻ കളിച്ച്. അത് കഴിഞ്ഞപ്പോ നീ എപ്പോഴും ഇങ്ങനെ കയറി ഇങ്ങോട്ടിട്ടു അങ്ങേരിട്ട്. അതാണ് നമ്മളത് കയറി നിന്നെ പിടിച്ചിട്ടത്.
നിന്നെ എന്തോ എടുത്ത് ഇട്ടേന്ന്. എടാ നിന്നെ ഇട്ട്, പക്ഷെ നിന്നെ ഇട്ട് എന്താ കാരണം അറിയോ?
അതെ.
നിന്നെ ഇട്ടതല്ല അത്, അത് ഡാർക്കിന് ഇട്ടതാണ്. അത് നിനക്കായിട്ട് ഫീൽ ആയതായിരിക്കും. ചിലപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പൊട്ടൻ ഇങ്ങനെ ചുമ്മാ കയറി ഇട്ടായിരിക്കും. നീ അതിന് ഇങ്ങനെ കയറി ഇട്ടപ്പോഴത്തേക്ക് മൊത്തം ഇളകി. ഗ്രൂപ്പ് ഞങ്ങൾ ഉണ്ടായിരുന്ന ടീം മൊത്തം ഇളകി. പിന്നെ ഞങ്ങൾ എല്ലാരും എല്ലാത്തിനും വാരിപ്പറക്കിടാൻ തുടങ്ങി. അതാണ് സംഭവം ഉണ്ടായത്. ഞങ്ങള് ചുമ്മാ കളിക്കണായിരുന്നു. അതിന്റെ ഇടയ്ക്ക് എടുത്ത് ഇങ്ങോട്ട് ഇട്ടാൽ അവര് കളി മാറുമോ?
ഭയങ്കര കോമഡി ഇന്നത്തെ കളി. ആദ്യത്തെ കുറെ കളി ഞങ്ങൾ കളിച്ചില്ലാണ്ടാക്കി കളഞ്ഞു. ജയിക്കേണ്ട കളികളൊക്കെ നശിപ്പിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഞങ്ങള് ചുമ്മാ കളിക്കും.
ആ,
ഇതല്ലടാ, ഇപ്പോഴത്തെ കളിയല്ലേ ഇത്, സ്റ്റാർട്ടിങ്ങിലെ, ഇതിപ്പോ എൻഡിങ്ങിലെ കളിയല്ലേ. സ്റ്റാർട്ടിങ്ങില്, അതായത് പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്ത് നല്ല കളിയായിരുന്നു.
അത് ഞങ്ങൾ കൊണ്ട് കളി വെറുതെ കളഞ്ഞു. ആരൊക്കെ എന്തോ അലമ്പ് കളിയായിരുന്നു. എന്ത് സംഭവം എന്തുവാ? ഇവരെല്ലാം കൂടെ സംസാരിക്കും, ഞാനും സംസാരിക്കും. എനിക്ക് കളി ശ്രദ്ധിക്കാൻ പറ്റില്ല. സംസാരിക്കുന്ന കാര്യത്തിൽ ഫോക്കസ് ആയി പോവാ.
സം-
അതാണ് സംഭവം നടക്കുന്നത് അവിടെ.
സംസാരിക്കുന്നതിന് വിഷയമില്ലായിരുന്നു, കളിക്കകത്ത് കളിയായിപ്പോയി.
അത്
അതാണ് വിഷയം പറ്റിയത്. കളിക്കകത്ത് കളി വന്നപ്പോഴത്തേക്ക് ആകെ ഡൗണായി.
ഇല്ല, സത്യം പറ.
ഞാൻ ഞാൻ അപ്പഴേ അങ്ങ് ഇറങ്ങി. ഞാനതാ പിന്നെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. ഞാനതാണ് അപ്പഴേ അങ്ങ് ഇറങ്ങിയത്.
ഫ്രം ബ്ലൂ സ്റ്റാക്ക് സ്റ്റോർ കൊണ്ട്. അപ്പൊ അതില് ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് കൺട്രോൾസ് ഉണ്ടാവില്ലേ, കീബോർഡ് സെറ്റിംഗ്സ് ഓൾറെഡി അവർ തരും.
ഉണ്ടടാ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. അതാ എടുത്തേക്കുന്നേ.
ആ അത് കുഴപ്പമുണ്ടാവോ അതിന്? പയ്യ സീനുണ്ടാവോ?
ഒരു സീനും ഇല്ല.
ബ്ലൂസ്റ്റാസിന്റെ ഏതൊക്കെ വർഷം വെച്ച് ഇവന്മാരത് ക്യാ- ഇതാക്കുന്നുണ്ട്, അക്കൗണ്ട് ബാൻ ആക്കുന്നുണ്ട്.
അല്ല, ഞാനിപ്പോ ലേറ്റസ്റ്റ് വെർഷനാണ് എടുക്കുന്നത് ബ്ലൂ സ്റ്റാക്സിന്റെ.
ഉം, ഞാനിപ്പോ എം എസ് ഐ എടുത്തു ഇന്ന് ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി എം എസ് ഐ എടുത്തപ്പോഴത്തേ എന്റെ സ്ട്രീമിംഗ് സെറ്റ് ആവുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ഇന്ന് രാവിലെ ഇരുന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ലൈവ് ഇട്ടപ്പോഴത്തേക്ക് എം എസ് ഐ സെറ്റ് ആക്കി.
അതെയോ?
എം എസ് ഐ എനിക്ക് ഇപ്പൊ വലിയ കുഴപ്പമില്ല.
ആ
ബ്ലൂ സ്റ്റാർസ് ഒരു ഒരാഴ്ചക്ക് മുമ്പ് വരെ എനിക്ക് നല്ല പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്തിരുന്നത്.
ആ.
അതിന്റെ ഇടയിൽ ഒരു അപ്ഡേറ്റ് വന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
ഓ ഓ ഓ.
ഇനി അപ്ഡേറ്റ് ചെയ്യാതെ ബാൻ ആവണ്ടെന്ന് വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം ഒടുക്കത്തെ ലാഗ്.
അതെയാ?
ലാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണമാസ ലാഗ്.
നിന്റെ നിന്റെ ഗ്രാഫിക്സ് കാർഡ്?
എന്റെ എൻവിഡിയ
ആ, ഓക്കെ ഓക്കെ.
സോട്ടാക്കിന്റെ ഗെയിമിങ്, സോട്ടാക്ക് ഗെയിമിങ്ങിന്റെ.
കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഏതോ ഉള്ള ഒരു പെങ്കൊച്ചാണെന്ന് തോന്നുന്നു. പാടി പാടി അവള് അവസാനം അറബി പാട്ടൊക്കെ പാടി തെറിയില്.
ഏ.
അയ്യോ ഒന്നും.
അതൊന്നുമല്ല അതൊന്നുമല്ല, ദൈവത്തോട്ട് ഇവിടെ നിക്ക്, ലൈവിലുള്ള കാര്യമില്ല, ലൈവിൽ തന്നെ കേക്കട്ടെ നീ ആ ഡയലോഗ് കേക്കണം അത്.
അവ നിനക്ക് നാളെ കണ്ടന്റ് തരാൻ ഞാൻ ലൈവിൽ കേക്കണമെന്ന് അവള് തെറി വിളിക്കുന്നത്. എന്ത് കുട്ടിപ്പെണ്ണാണോ ഇത്.
എന്തൊക്കെ
പക്ഷെ അവക്ക് വേറൊരു കാര്യമുണ്ട്. അവക്ക് തെറി വിളിക്കുന്നത് ഓക്കെ, തെറി വിളിക്കുന്നെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് തെറി വിളിക്കണം. എവള് ഒരു ഒരുത്തനെയും വിളിച്ചോണ്ട് വന്ന് സ്പൈസി സ്പൈസി അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും വിളിച്ചോണ്ട് വന്ന് പൂരത്തെറി വിളി. അവൾ അവ ഉണ്ടെങ്കിൽ മാത്രമേ ഇവക്ക് തെറി വിളി വരുള്ളൂ.
എന്താ പറയാ, പിള്ളേ പിള്ളേരല്ലേ
അവള് അന്ന് സത്യം പറഞ്ഞ അന്ന് രാത്രി അവള് ഉറങ്ങിയിട്ടില്ല. അവളെ വെളുപ്പിന് അഞ്ചു മണി വരെ ഉണ്ട് ഇവന്മാര് എല്ലാരും.
കൊറേ കാണൂലേ.
പ്രോചേട്ടന്റെ ചാനല് പ്രോചേട്ടൻ തന്നെ അടിച്ചാ മതി.
പ്രോചേട്ടൻ തന്നെ, പ്രോചേട്ടൻ തന്നെ, അതന്നെ അതന്നെ.
അതന്നെയാ. ഓക്കെ.
ഏ, പ്രോചേട്ടൻ live ആണോ?
ആ three point three point three nine K അതല്ലേ സബ്സ്ക്രൈബർ?
പ്രോചേട്ടൻ ലൈവ് ആണോ?
ലൈവാ.
അറിയില്ല.
മൈക്ക് ഓഫ് ആക്കി.
അടിപൊളി. അയ്യോ എന്ന് പറഞ്ഞ്
സംഭവം ഞാന് ഞാൻ ഇങ്ങനെ എങ്ങനെ കണ്ടുപിടണേന്നറിയോ? ഒരു ദിവസം ഞാൻ ഇങ്ങനെ ചുമ്മാ ആരെങ്കിലുമായിട്ട് കസ്റ്റം കളിക്കാന്ന് പറഞ്ഞ് ചുമ്മാ യൂട്യൂബിൽ കയറി കേട്ടോ. ലൈവിലൊക്കെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഓരോരുത്തർ ലൈവിൽ കയറി ഇങ്ങനെ കളിക്കാന്നുള്ള രീതിയിൽ കളിച്ചോണ്ടിരിക്കുന്ന ഇതാണ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തോണ്ടിരുന്നത്. സ്ക്രോൾ ചെയ്തിട്ട് ലൈവിലെ കൂടുതലും കളിച്ചോണ്ടിരുന്നത്. സമയത്ത് നോക്കിയപ്പോ ഇങ്ങനെ.